നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയേഴ് ഞായറാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാട് റെസ്റ്റോറന്റ്.
ഇന്തോനേഷ്യയിൽ സൈനിക വിമാനങ്ങൾ സ്ഥാപിക്കുവാനുള്ള റഷ്യയുടെ അഭ്യർത്ഥന നിരസിച്ചതിനെക്കുറിച്ച് ഓസ്ട്രേലിയയ്ക്ക് മുൻകൂട്ടി അറിയാമായിരുന്നുവെന്ന സ്ഥിരീകരണത്തിൽ വിശദാംശങ്ങൾ നൽകാതെ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ്. പ്രതിരോധ സ്ഥാപനമായ ജെയിൻസിൽ നിന്നുള്ള മാധ്യമ റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ വിവാദത്തിൽ പ്രതികരിക്കാതെ പ്രചരണ പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് നീങ്ങുകയാണ് പ്രധാനമന്ത്രി. ശനിയാഴ്ച പ്രസിദ്ധീകരിച്ച the Australian പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ റഷ്യയുടെ മുന്നേറ്റത്തെക്കുറിച്ച് തനിക്ക് മുൻകൂട്ടി അറിവുണ്ടെന്ന് ആൽബനീസ് സ്ഥിരീകരിച്ചു. എന്നാൽ തുടർന്നുള്ള വിശദാംശങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ വിശദീകരിക്കാൻ പ്രധാനമന്ത്രി തയ്യാറായിട്ടില്ല. പ്രിൻസ് ആൻഡ്രൂവിനും സാമ്പത്തിക വിദഗ്ധൻ ജെഫ്രി എപ്സ്റ്റീനും എതിരെ ലൈംഗിക പീഡന കുറ്റം ആരോപിച്ച വെർജീനിയ ഗിഫ്രെ ആത്മഹത്യ ചെയ്തു. കുടുംബമാണ് വെർജീനിയയുടെ മരണം സ്ഥിരീകരിച്ചത്. പതിനേഴ് വയസ്സുള്ളപ്പോൾ പ്രിൻസ് ആൻഡ്രൂവിനും ജെഫ്രി എപ്സ്റ്റീനും തന്നെ ലൈംഗികമായി ചൂഷണം ചെയ്തതായി ചെയ്തുവെന്ന് വെർജീനിയ ആരോപിച്ചിരുന്നു. യുവതി വ്യാഴാഴ്ച വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ ഫാമിൽ മരിച്ചുവെന്ന് കുടുംബം പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. കിഴക്കൻ തീരത്ത് ന്യൂനമർദ്ദം രൂപപ്പെട്ടതോടെ ശക്തമായ ഇടിമിന്നലും കനത്ത മഴയും ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് പുറപ്പെടുവിച്ച് കാലാവസ്ഥാ വകുപ്പ്. ന്യൂനമർദ്ദം രൂപപ്പെടുന്നതിനാൽ കനത്ത മഴയോടൊപ്പം മിന്നൽ വെള്ളപ്പൊക്കവും പ്രതീക്ഷിക്കാമെന്ന് എൻ എസ് ഡബ്ല്യുവിന്റെ തീരപ്രദേശങ്ങളിലെ താമസക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ വാരാന്ത്യത്തിൽ ശക്തമായ ഇടിമിന്നലിനെ ജനങ്ങൾ കരുതിയിരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. കഴിഞ്ഞ ദിവസമുണ്ടായ കനത്ത ഇടിമിന്നലിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റിരുന്നു. തെക്കൻ ഓസ്ട്രേലിയയിൽ കാണാതായ മിനിയേച്ചർ ഡാഷ് ഹണ്ടിനെ വന്യജീവി രക്ഷാപ്രവർത്തകർ അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് ദിവസങ്ങൾക്ക് പിന്നാലെ അത്ഭുതകരമായി കണ്ടെത്തി. ഒന്നര വർഷം മുമ്പ് കങ്കാരു ഐലൻഡിൽ നിന്നും കാണാതായ വളർത്തുനായയായ വലേരിയെ വീട്ടിലേക്ക് തിരിച്ചെത്തിക്കാൻ കങ്കല വൈൽഡ് ലൈഫ് റെസ്ക്യൂ വിഭാഗമാണ് പ്രവർത്തിച്ചത്. കങ്കല വൈൽഡ് ലൈഫ് റെസ്ക്യൂ വോളണ്ടിയർമാരുടെയും പങ്കാളിത്ത സംഘടനകളുടെയും ആഴ്ചകളുടെ അശ്രാന്ത പരിശ്രമത്തിനൊടുവിൽ വലേരിയെ സുരക്ഷിതമായി രക്ഷപ്പെടുത്തുകയായിരുന്നുവെന്ന് സുരക്ഷാ വിഭാഗം അറിയിച്ചു. നായ്ക്കുട്ടിക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതിനാൽ സുരക്ഷിതമായി ഉടമസ്ഥകർക്ക് തിരികെ നൽകിയിരിക്കുകയാണ്. ക്വീൻസ്ലാൻഡ് ദേശീയോദ്യാനത്തിലെ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വീണ മുപ്പത്തിയാറുകാരിയായ സ്ത്രീ മരിച്ചു. വെള്ളച്ചാട്ടത്തിൽ നിന്ന് എൺപത് മീറ്റർ താഴേക്ക് ഇന്നലെ ഉച്ചയോടെ സ്ത്രീ കാൽ തെന്നി താഴേക്ക് വീഴുകയായിരുന്നു. സൺഷൈൻ കോസ്റ്റിലെ മാപ്പിൾട്ടൺ ഫാൻസ് നാഷണൽ പാർക്കിലാണ് അതിദാരുണമായ സംഭവം ഉണ്ടായത്. പാരാമെഡിക്കലുകൾ ഉടൻ എത്തിയെങ്കിലും സ്ത്രീയുടെ ജീവൻ രക്ഷിക്കുവാനായില്ല.
സമത ഓസ്ട്രേലിയയുടെ ഈസ്റ്റർ വിഷു ഈദ് ആഘോഷങ്ങളായ സമത പ്രൈം ലാൻഡ് ഈവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്നലെ നടന്നു. മെൽബണിലെ ഗ്ലെൻ വേവർലി കമ്മ്യൂണിറ്റി ഹാളിൽ ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണി മുതലാണ് വിവിധ കലാപരിപാടികളോടെ ആഘോഷരാവ് അരങ്ങേറിയത്. കലാപരിപാടികൾക്ക് പുറമെ രാഗലയവും സമതയും ചേർന്നൊരുക്കിയ ഗാനമേളയും അത്താഴ വിരുന്നും പരിപാടിയുടെ ഭാഗമായി ഉണ്ടായി. കൂട്ടായ്മയിലെ കുടുംബാംഗങ്ങളും കുട്ടികളും ഉൾപ്പെടെ അനവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. മലയാളി അസോസിയേഷൻ ഓഫ് വിക്ടോറിയയുടെ M A V harmony first രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്നലെ അരങ്ങേറി. സെന്റ് ജോൺസ് റീജിയണൽ കോളേജ് കോളേജിൽ രാവിലെ പതിനൊന്ന് മുതൽ രാത്രി എട്ട് മണി വരെയാണ് മലയാളി അസോസിയേഷൻ ഓഫ് വിക്ടോറിയയുടെ വിമൻസ് ഫോറം ഒരുക്കിയ ആഘോഷ പരിപാടികൾ നടന്നത്. സംഗീത നൃത്ത പരിപാടികൾ, ഫാഷൻ ഷോ, കുട്ടികളുടെ കലാപരിപാടികൾ, വനിതാ സംരംഭക സ്റ്റാളുകൾ, ഫേസ് പെയിന്റിംഗ്, ഹെന്ന തുടങ്ങിയ ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഉണ്ടായി. ആഘോഷ പരിപാടികളും പങ്കാളിത്തം കൊണ്ടും ഹാർമണി ഫെസ്റ്റ് സജീവമായിരുന്നു. ഡാർവിൻ മലയാളി അസോസിയേഷൻ അവതരിപ്പിക്കുന്ന ബാസ്കറ്റ്ബോൾ ടൂർണമെന്റ് കളിക്കളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ന് നടക്കും. ഡിപ്സ്റ്റോൺ മിഡിൽ സ്കൂളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതലാണ് മത്സരങ്ങൾ നടക്കുക. Tempest Warriors, Darwin Gymkhana, K Block തുടങ്ങിയ മൂന്ന് ടീമുകളാണ് മത്സര രംഗത്തുള്ളത്. ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾക്ക് പിന്നാലെ ഫൈനൽ മത്സരം മൂന്ന് മണിയോടെ ആരംഭിക്കും. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അന്ത്യയാത്രയൊരുക്കി ലോകം. സംസ്കാര ശുശ്രൂഷകൾ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് പ്രിയപ്പെട്ട സെന്റ് മേരീസ് മേജർ ബസിലിക്കയിലാണ് അന്ത്യവിശ്രമം ഒരുക്കിയത്. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ പ്രദക്ഷിണത്തിന് ശേഷമാണ് അൾത്താരയിലേക്ക് ഭൗതിക ശരീരം എത്തിച്ചത്. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അന്ത്യ അന്ത്യയാത്രാ മൊഴിയേകാൻ വിവിധ ലോക നേതാക്കളടക്കം മുപ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധി സംഘം വത്തിക്കാനിലെത്തിയിരുന്നു. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ കാർഷിക മേഖലയിലെ നവീകരണത്തിനായുള്ള ലോകബാങ്ക് സഹായം വകമാറ്റി സംസ്ഥാന സർക്കാർ. കേരള പദ്ധതിക്ക് അനുവദിച്ച നൂറ്റി നാൽപ്പത് കോടിയാണ് സാമ്പത്തിക വർഷാവസാനത്തെ ചെലവുകൾക്കായി മാറ്റിവെച്ചത്. ഒരാഴ്ചയ്ക്കകം പണം പദ്ധതിയുടെ അക്കൗണ്ടിലേക്ക് മാറ്റണമെന്ന കരാർ വ്യവസ്ഥ ലംഘിച്ച സംസ്ഥാന സർക്കാർ ഗുരുതര വീഴ്ച വരുത്തിയെന്നാണ് ലോകബാങ്ക് വിലയിരുത്തൽ. C M R L Exalogic മാസപ്പടി ഇടപാടിൽ സി എം ആർ എല്ലിന് സേവനം നൽകിയിട്ടില്ലെന്ന് വീണ സമ്മതിച്ചതായി എസ് എഫ് ഐ ഒ. കുറ്റപത്രത്തിലാണ് എസ് എഫ് ഐ ഒ ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. കുറ്റപത്രത്തിലെ വീണയുടെ മൊഴിയിലെ കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവന്നത്. അതേസമയം C M R L Exalogic മാസപ്പടി ഇടപാട് കേസ് കൂടുതൽ കേന്ദ്ര ഏജൻസികളിലേക്ക് എസ് എഫ് ഐ ഒ കൈമാറി. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.